Welcome to Thumbi creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഡാട്ട് ഇടുന്ന വീഡിയോ ആണ്. ടെക്ക് ഇതൊരു മുപ്പത്താറ് സൈസുള്ള ആളുടെ ബ്ലൗസാണ്. ഇത് ഞാൻ സീം അലവൻസ് കൊടുത്തത് രണ്ടര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കൊടുത്താൽ നല്ലതാണ്. നമ്മളെ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നര ഇഞ്ച് സീം അലവൻസ് ആക്കി കറക്റ്റ് ചെയ്യാം. അതേപോലെ ഇതിന് ഷേപ്പ് കൊടുക്കാതെ ഞാൻ നേരെയാണ് വരച്ചത്. ഇത് വരയ്ക്കുന്നത് പേപ്പറിലാണ് കേട്ടോ വരയ്ക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴും പേപ്പറിൽ തന്നെ വരയ്ക്കുക. വേസ്റ്റ് ബാൻഡിന് ആദ്യം നമ്മൾ ഈ അറ്റത്ത് നാലിഞ്ച്, ഇതിൻ്റെ മിഡ് പോയിൻറ്റിൽ മൂന്ന് ഇഞ്ച്, അതേപോലെ നമ്മളെ waist band plus seam allowance കൂട്ടിയിട്ട് ഇവിടെ നമ്മൾ മൂന്നര ഇഞ്ച്, അറ്റത്ത് പോയിട്ട് നാലിഞ്ച്, ആ രീതിയിലാണ് നമ്മൾ വേസ്റ്റ് ബാൻഡ് വരയ്ക്കുന്നത്. അങ്ങനെ നമുക്ക് ടക്ക് എടുക്കാൻ ഈ അറ്റത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നാലിഞ്ചിൽ നിന്ന് മേലോട്ടേക്ക് വരച്ചിട്ട് ഡാർട്ട് ലെങ്ത്ത് മൂന്നിഞ്ച്, അപ്പുറം ഇപ്പുറവും ഓരോ ഇഞ്ച്, അങ്ങനെ ഫസ്റ്റ് ഡാർട്ട് റെഡിയാക്കുക. അതിനുശേഷം നമ്മൾ വേറെ രണ്ട് ഡാട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് ഡാട്ട് നമ്മൾ എടുക്കുന്നത് ഈ നെക്കിൻ്റെയും ഈ കട്ട് ചെയ്ത വേസ്റ്റ് ബാൻഡിൻ്റെയും മിഡ് പോയിൻ്റ് വെച്ചിട്ടാണ്. അതിൻ്റെ ലെങ്ത്ത് രണ്ടര ഇഞ്ചാണ് വരുന്നത്. അതിന് ഒരു കാലിഞ്ച് കാലിഞ്ച് വിട്ടിട്ടുള്ള ഡാട്ടാണ് തരുന്നത്. ഒരു കൂടുതലായിട്ട് നമ്മൾ ഇടേണ്ടതില്ല. പിന്നെ നമുക്കൊന്ന് ഈ ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്യാത്ത ഒരു ഒമ്പത് ഇഞ്ച്, ഒമ്പതര ഇഞ്ച്, ചിലർക്ക് പത്ത് ഇഞ്ചിൽ വരും. ആ ഒരു ലെവൽ നോക്കിയിട്ട് നമുക്ക് ഈ ഡാട്ട് തയ്യാറാക്കട്ടോ. ആ ഒരു ബ്രസ്റ്റ് പോയിൻ്റ് മിഡിലായിട്ട് വരണം. അതിൻ്റെ ഈ മൂന്ന് ടെക്കും അതിൻ്റെ മൂന്ന് വശത്ത് വരും. ഈ ടെക്കുകൾ തമ്മിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവണം. ഒരു ഒന്നര അങ്ങനെ വെച്ചിട്ട് ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ നമ്മളെ ഈ ആം ഹോളിൽ നിന്നുള്ള ടെക്ക് അതേപോലെ മൂന്നര ഇഞ്ച് നാലിഞ്ചൊക്കെ വരും. അത് നമ്മൾ ഒരു ടെക്ക്, ഈ ഫസ്റ്റത്തെ ടെക്ക് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ ടെക്കുകൾ അതിനനുസരിച്ച് മാർക്ക് ചെയ്താൽ മതി. ഇതിൽ ടു പോയിൻറ്റ് ഫൈവ് വരുന്ന ടെക്ക് കുറച്ച് മുകളിലോട്ടായിട്ടാട്ടോ തെറ്റിച്ച് വരയ്ക്കേണ്ടത്. പിന്നെ ഇത് നമ്മൾ ഷേപ്പ് ചെയ്ത് വെട്ടിയിട്ടില്ല, പേപ്പറിലാണ്, ഒരേ ലെവലിൽ തന്നെയാണ് വെട്ടിയത്. ഞാൻ പ്രത്യേകം ഓർക്കണം കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഡാട്ട് ഇടുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ബ്ലൗസുകൾ നമ്മൾ എങ്ങനെ ചെയ്യുകയാണെങ്കിലും നമുക്ക് ലാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കറക്റ്റ് അളവ് പ്ലസ് ഒരു നിശ്ചിത സീം അലവൻസ് കണക്കാക്കിയിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനുണ്ടാവും. അപ്പോൾ നമ്മളെ അടിയിലെ വേസ്റ്റ് ബാൻഡൊക്കെ നമ്മൾ യോജിപ്പിച്ചതിന് ശേഷം ഒരു ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാവും. അപ്പം നമ്മളെ കറക്റ്റ് അളവ് പ്ലസ് സീം അലവൻസ് എത്രയാണോ കൊടുത്തത് അത് വെച്ചിട്ട് ബാക്കി ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളെ വൃത്തിയാക്കി എടുക്കണം ബ്ലൗസ് ചെയ്യുന്ന സമയത്ത്.
നമുക്ക് എല്ലാ ബ്ലൗസിനും ഒരേ അളവൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പലരുടെയും ബോഡി ഷേപ്പ് പല മോഡലായിരിക്കും. ഇപ്പോൾ ഷോൾഡർ സ്ലോപ്പ് തന്നെ ചിലർക്ക് കാലിഞ്ച് സ്ലോപ്പ് ചെയ്യേണ്ടി വരും, ചിലർക്ക് സ്ലോപ്പ് ചെയ്യേണ്ട ആവശ്യം വരില്ല, ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും സ്ലോപ്പ്. അങ്ങനെ പല വിധത്തിലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഡാർട്ട് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഈ വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ നമ്മളെ സീം അലവൻസ് പ്ലസ് വേസ്റ്റ് ബാൻഡിൻ്റെ അല്ല വേസ്റ്റ് റൗണ്ട് അല്ലേ, waist round plus seam allowance ഇല്ലേ, ആ അളവിൻ്റെ നേരെയാണ് ഞാൻ മൂന്നര ഇഞ്ച് കറക്റ്റാക്കി എടുത്തത്. ഇപ്പുറത്തെ നാലിഞ്ച് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ മൂന്നര ഇഞ്ച് നേരിൻ്റെ വേസ്റ്റ് ബാൻഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഇത് വെച്ചിട്ട് നമ്മൾ ക്ലോത്തിലേക്ക് വെക്കുകയാണല്ലോ. അപ്പോൾ ഒരുപാട് തുണി നമ്മൾ വേസ്റ്റ് ആക്കാതെ കഴിയാണ് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ ഡാർട്ട് ഇതാ ഇട്ടാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ബാൻഡിൻ്റെ അളവ് കറക്റ്റാവും. പിന്നെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുള്ളത് നമ്മൾ കറക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.